നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരുപാട് വ്യാജ വാർത്തകളൊക്കെ ഇനി മലവെള്ളപ്പാച്ചിൽ പോലെ ഒഴുകി വരുന്ന സമയം കൂടിയാണ്. ഇതിനകം തന്നെ ചിലർ അത് തുടങ്ങിയിട്ടുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഗുജറാത്തിൽ നിന്നുള്ള നല്ല വാർത്തകൾ ലോകം എമ്പാടും, പ്രത്യേകിച്ചും ഇന്ത്യയിൽ മുഴുവൻ അത് വലിയ വാർത്തയാവുന്നുണ്ട്. ഇവിടെയുള്ള മുഖ്യധാര മാധ്യമങ്ങളടക്കം അത് വലിയ വാർത്തയായിട്ട് കൊടുക്കുന്നുണ്ട്. കവാദിയ എന്നറിയപ്പെട്ടിരുന്ന ഏകതാ നഗറിൽ വെറും അഞ്ച് വർഷത്തിനുള്ളിൽ ഉണ്ടായത് വലിയ അമ്പരപ്പിക്കുന്ന മാറ്റമാണ് എന്ന തരത്തിൽ ഇവിടെയുള്ള ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തുമൊക്കെ നിൽക്കുന്ന പത്രങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ വലിയ വാർത്ത കൊടുത്തിരുന്നു. മോദി ആ സ്ഥലം, ആ ഇടം തന്നെ മാറ്റിമറിച്ചു എന്ന തരത്തിൽ. അതേപോലെ തന്നെ ഏകതാ പ്രതിമ ഇന്നിപ്പോൾ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. അവിടെ നിന്നുള്ള വികസന വാർത്തകൾ, ഗുജറാത്തിൽ നിന്നുള്ള വാർത്തകൾ, ഗുജറാത്തിലെ പലയിടത്തിൽ നിന്നുള്ള വാർത്തകൾ, സ്വാഭാവികമായിട്ടും ഇത്തരം വാർത്തകൾ ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികളെ അവ ശരിക്കും നിരാശരാക്കും. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും ഗുജറാത്തിൻ്റെ മറ്റൊരു ഭാഗം കാണിച്ചിട്ട് ഇവിടെ വികസനമില്ല എന്ന് കാണിച്ചിട്ട്, അല്ലെങ്കിൽ അവിടുത്തെ ബാക്ക്വേർഡായിട്ടുള്ള ആളുകളെ കാണിച്ചിട്ട് ഇതാണ് ഗുജറാത്ത് എന്ന തരത്തിൽ മറ്റൊരു പ്രോപ്പഗണ്ട അവർ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിലും എന്താണ് യാഥാർത്ഥ്യം എന്നറിയാതെ അവർ കാണിക്കുന്നത് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട്. അവർക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഇനി ആ സത്യം പറയാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങളെ മനഃപൂർവ്വം അവർ അത് പറയാത്ത, നിങ്ങളോടത് പറയാത്തതായിരിക്കും. പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റത്തവണ കേട്ട് കഴിയുമ്പോൾ തന്നെ ഏതൊരു സാമാന്യ ബോധമുള്ള ബുദ്ധിയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന കാര്യം തന്നെയാണ് ഇനി പറയാൻ പോകുന്നത്. ഉദാഹരണത്തിന് നമുക്കറിയാം, നമ്മുടെ കേരളം പല മേഖലയിലും ഒന്നാം നമ്പറാണ് എന്ന് പറയുമ്പോൾ പോലും അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള ആദിവാസി മേഖലകൾ നമ്മുടെ ഈ സംസ്ഥാനത്തുണ്ട്, കൊച്ചു സംസ്ഥാനത്തുണ്ട്. അത് തീർച്ചയായിട്ടും തിരുവനന്തപുരം പോലെയോ എറണാകുളം പോലെയോ കോഴിക്കോട് പോലെയല്ല ആ ഇടങ്ങൾ. അവിടേക്ക് എത്ര ലക്ഷങ്ങൾ, എത്ര കോടികൾ ചെലവഴിച്ച് ഇനി എത്രയൊക്കെ വികസനം കൊണ്ടുവന്നാലും ശരി, അവർക്കൊരു ജീവിത ശൈലിയുണ്ട്. ആ ജീവിത ശൈലിയിൽ നിന്ന് ആ ഇപ്പോഴത്തെ കാലഘട്ടത്തിലേക്കൊന്നും അത്ര പെട്ടെന്ന് അവർ മാറ്റ മാറുകയോ മാറ്റപ്പെടുകയോ ഒന്നും ചെയ്യില്ല. ഒരുപക്ഷെ ഇനി കുറേ കാലങ്ങൾ കഴിയുമ്പോൾ സാധാരണ ആളുകൾ ജീവിക്കുന്ന രീതിയിലേക്കൊക്കെ അവർ വന്നേക്കാം. പക്ഷെ അങ്ങനെയല്ല യാഥാർത്ഥ്യമെന്ന് നമുക്കറിയാം. നേരിട്ട് കണ്ടവർക്കറിയാം, അല്ലാതെ സിനിമയിലൂടെയും കഥകളിലൂടെയൊക്കെ കണ്ടിട്ടുള്ളവർക്കറിയാം അവരുടെ ജീവിത രീതി എങ്ങനെയാണെന്നും അവിടെയൊക്കെ എത്ര നല്ല സുന്ദരം റോഡുകളുണ്ടെങ്കിലും മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവർ അവരുടെ ജീവിതശൈലിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഒരുപക്ഷെ അവർക്ക് കുടിലിൽ താമസിക്കുന്നതായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ അതുപോലുള്ള തേനെടുത്ത് ആ തേൻ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ടൊക്കെ ജീവിക്കുന്നവരായിരിക്കാം. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ കേവലം ഒന്നേ ദശാംശം അഞ്ച് ശതമാനം മാത്രമാണ് ആദിവാസികളുള്ളത്. ഓർക്കുക, നമ്മുടെ ഈ ഇപ്പോൾ നിലവിൽ എത്ര എത്ര കോടി ജനങ്ങൾ കേരളത്തിലുണ്ട് എന്നത് തർക്ക വിഷയമാണ്. കാരണം നമുക്കറിയാവുന്നത് മൂന്നര കോടി ജനങ്ങൾ, അത് എത്രയോ വർഷത്തിന് മുമ്പ് അന്ന് കണക്കെടുത്തതാണ്. അതിനുശേഷം ഇത്രയും കാലം കഴിഞ്ഞു, സ്വാഭാവികമായിട്ടും നാല് കോടിക്ക് മുകളിൽ കാണും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ നാല് കോടിക്ക് മുകളിൽ ജനസംഖ്യയുള്ള കേരളത്തിൽ ആദിവാസികളുള്ളത് കേവലം കേവലം നാല് ലക്ഷത്തി എൺപത്തി നാലായിരത്തി എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് എന്നാണ് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് ഇവിടുത്തെ ആദിവാസികളുടെ ഒരു എണ്ണമാണ്. അത് തുലവും തുച്ഛമാണ് എന്ന് ഓർക്കുക. അപ്പോഴും നമുക്കറിയാം അവർ ജീവിക്കുന്ന ഇടങ്ങളിൽ മറ്റ് വികസിച്ച തിരുവനന്തപുരം പോലെയോ എറണാകുളം പോലെയോ കോഴിക്കോട് പോലെയോ ഒന്നുമല്ല അവരുടെ ഇടങ്ങൾ. അത് അതിൻ്റെ കുറേ ഫോട്ടോസ്, അവരുടെ കുറേ ഫോട്ടോസ് എടുത്ത് കാണിച്ചിട്ട് നമ്മളോട് പറയുക ഇതാണ് കേരളം എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? ഒരിക്കലും നമ്മൾ വിശ്വസിക്കില്ല. കാരണം നമുക്കറിയാം അതല്ല കേരളമെന്ന്. അത് കേരളത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ്. ഇനി ഗുജറാത്തിലേക്ക് പോകാം നമുക്ക്. ഗുജറാത്തിൽ പതിനാല് ദശാംശം എട്ട് നാല് ശതമാനം ആദിവാസികളുണ്ട്. അപ്പോൾ കേരളത്തിൻ്റെ എത്ര ഇരട്ടിയുണ്ട് എന്ന് നോക്കുക. അത്ര തന്നെ സ്ഥലങ്ങളും അവിടെയാണ്. ഇവിടെ കുറച്ച് സ്ഥലങ്ങളാണ് ഈ ആദിവാസി മേഖലയെങ്കിൽ അതിൻ്റെ എത്രയോ ഇരട്ടി ഗുജറാത്തിലുണ്ട് എന്ന് ഓർക്കുക. ഈ ഗുജറാത്ത് വികസിച്ചിരിക്കുന്നു എന്ന് ഗുജറാത്തിൻ്റെ ഭരണകൂടവും അതേപോലെ തന്നെ നരേന്ദ്രമോദി അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളും അവിടെ നിന്നുള്ള കാഴ്ചകളും ചിത്രങ്ങളും കാണിക്കുമ്പോൾ ഇവർ ഗുജറാത്ത് വികസിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി എവിടെ പോയിട്ടാണ് ഈ ചിത്രം എടുക്കുന്നത് എന്നിനി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അവിടെയുള്ള അത്തപ്പാടി പോലെ അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിൽ, അതായത് അവിടുത്തെ ഇവിടുത്തെ എത്രയോ ഇരട്ടി ആദിവാസികൾ താമസിക്കുന്ന മേഖലയിൽ ഒരു കോടിക്ക് മുകളിലാണ് അവിടെ, ഒരു കോടിക്ക് മുകളിൽ ആദിവാസികളാണ് ഗുജറാത്തിലുള്ളത്. അവരുടെ ഇടങ്ങളിൽ പോയിട്ട് അവർ സഞ്ചരിക്കുന്നത്, അവർ ഭക്ഷണം കഴിക്കുന്നത്, അവർ ജീവിക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള ചിത്രം എടുത്തിട്ട് കാണിക്കും. ദാ ഇതാണ് ഗുജറാത്ത് എന്ന് കാണിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, ഇനിയും വിഡ്ഢികളാവരുത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുപോലുള്ള സ്ഥലങ്ങൾ കാണിക്കാനാണെങ്കിൽ നമ്മുടെ ഇവിടെ വിഴിഞ്ഞമുണ്ട്, അതേപോലെ തന്നെ തൃശ്ശൂരിലെ ചില റെയിൽവേ കോളനികളുണ്ട്, തിരുവനന്തപുരത്ത് തന്നെ ചില സ്ഥലങ്ങളുണ്ട്, അട്ടപ്പാടികളുണ്ട്, വയനാട്ടിലെ ചില സ്ഥലങ്ങളുണ്ട്. ഇവിടെ നിന്നൊക്കെ പോയി എടുത്തിട്ട് നമ്മളോട് നമ്മളോട് പറയുകയാണ് ഇതാണ് കേരളം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതല്ല കേരളമെന്ന്. എന്ന് പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ എത്രയോ ഇരട്ടി സ്ഥലങ്ങളും ആളുകളും ആളുകളും താമസിക്കുന്ന സ്ഥലങ്ങളിലെ ഫോട്ടോസ് എടുത്ത് കാണിച്ചിട്ട് ഇതാണ് ഗുജറാത്ത് എന്ന് നമ്മളോട് പറയാൻ വന്നാൽ പോയി പണി നോക്കടാ ഉവ്വേ എന്ന് തിരിച്ചു പറയാനുള്ള അറിവ് നിങ്ങൾ ആർജിച്ചെടുക്കുക തന്നെ വേണം. Web desk Karma News.